കൊത്തോക്കയുടെ ഫ്രണ്ട്സുകൾ നയോക്കിയുടെ വീട്ടിലാണ് കൊത്തോക്കോ താമസിക്കുന്നതെന്ന് സ്കൂളിൽ മൊത്തം പാട്ടാക്കുന്നതും അതുവഴി നയോക്കി കൊത്തോക്കയോട് വഴക്കടിക്കുന്നിടത്താണ് കഴിഞ്ഞ എപ്പിസോഡ് അവസാനിക്കുന്നത്. നയോക്കിയുടെ പെരുമാറ്റത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടായിരിക്കും കൊത്തോക്കോ തിരിച്ച് വീട്ടിലേക്ക് വരുന്നുണ്ടാവുക. മിസ്സിസ് സിരി ഓടി വന്നുകൊണ്ട് കൊത്തോക്കയോട് പറയും, നീ എന്താ ഇത്ര നേരം വൈകിയത്, ഞാൻ ഒരുപാട് ടെൻഷനായി എന്ന് പറയും. കൊത്തോക്കോ സോറി പറഞ്ഞുകൊണ്ട് അവളുടെ റൂമിലേക്ക് കയറി ചെല്ലും. എന്നിട്ട് അവളുടെ ഡ്രോയർ തുറന്നിട്ട് നയോക്കിക്ക് എഴുതിയ കത്തെടുത്തിട്ട് തുറന്നു നോക്കും. എന്നിട്ട് അവളോട് തന്നെ പറയും, ഞാൻ ആദ്യമായി എഴുതിയ ലവ് ലെറ്റർ, ഒരിക്കലും ഇനി വായിക്കാൻ പോകാത്ത ലവ് ലെറ്റർ. അല്പസമയം കഴിഞ്ഞ് നയോക്കി അവളുടെ ഡോറിൽ മുട്ടിക്കൊണ്ട് പറയും, കുളിക്കാനുള്ള വെള്ളം റെഡി ആയിട്ടുണ്ട്. കൊത്തോക്കയുടെ റെസ്പോൺസ് കേൾക്കാത്തത് കൊണ്ട് നയോക്കി അകത്തേക്ക് കയറുകയാണെന്ന് പറഞ്ഞിട്ട് തുറന്നു നോക്കുമ്പോൾ കൊത്തോക്കോ അവിടെ ഇരുന്ന് ഉറങ്ങിയിട്ടുണ്ടാകും. അവളുടെ അടുത്തുള്ള ആ ലവ് ലെറ്റർ നയോക്കി എടുത്ത് വായിച്ചു നോക്കും. കൊത്തോക്കോ പിന്നീട് എഴുന്നേറ്റ് നോക്കുമ്പോൾ രാവിലെ ഒരുപാട് വൈകിട്ടുണ്ടാകും. അവൾ പെട്ടെന്ന് തന്നെ അവളുടെ യൂണിഫോം എല്ലാം മാറ്റിയിട്ട് താഴേക്ക് ഇറങ്ങി വരുമ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കുന്നുണ്ടാകും. കൊത്തോക്കയുടെ അച്ഛൻ പറയും, നീ എന്നോ ഇങ്ങനെ കിടന്നുറങ്ങും, നിനക്കൊന്ന് മിസ്സിസ് സിരിയെ സഹായിച്ചൂടെ എന്ന്. മിസ്സിസ് സിരി ഉടനെ പറയും, എന്റെ മക്കൾ എന്നെ സഹായിക്കുന്നില്ല, പിന്നെ എന്തിനാ അവളെ എന്നെ സഹായിക്കുന്നത്? അപ്പോഴായിരിക്കും മിസ്റ്റർ അഹാര കൊത്തോക്കയോട് പറയാം, നിനക്കിന്ന് നേരത്തെ എത്താൻ കഴിയുമോ എന്ന്. അവളെ എത്താമല്ലോ, എന്താണ് കാരണമെന്ന് തിരിച്ചു ചോദിക്കും. നമ്മൾ ഇവരുടെ വീട്ടിൽ ഇങ്ങനെ വെറുതെ താമസിക്കല്ലേ, ഇവർക്കൊരു സഹായമൊക്കെ നമ്മൾ വേണ്ടേ, ഇന്നത്തെ ഡിന്നർ നമ്മുടെ വകയായാലോ എന്ന് ഞാൻ ഇങ്ങനെ ഒന്ന് ആലോചിക്കുന്നുണ്ടെന്ന് പറയും. അത് കേൾക്കുമ്പോൾ ആവൂ, ഇന്ന് നല്ല അടിപൊളി ഭക്ഷണം തന്നെ നമ്മുടെ ഐഹാറിന്റെ അടുത്ത് നിന്ന് കഴിക്കാമല്ലോ എന്ന് മിസ്റ്റർ ഇരി പറയും. പെട്ടെന്നായിരിക്കും നയോക്കി എഴുന്നേറ്റ് പോവുക. മിസ്സിസ് സിരി കൊത്തോക്കയ്ക്ക് സിഗ്നൽ കൊടുക്കും അവന്റെ പുറകെ പോകാൻ. അവൾ പെട്ടെന്ന് തന്നെ അവളുടെ ബ്രെഡ് കഴിച്ചുകൊണ്ട് അവന്റെ പുറകെ ഓടാൻ നിൽക്കും. നയോക്കി പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് തിരിഞ്ഞു നിന്നുകൊണ്ട് കൊത്തോക്കെ ഒന്ന് നോക്കും. കൊത്തോക്ക ചോദിക്കും, എന്താ? അവന് പെട്ടെന്ന് തന്നെ അവളുടെ മുഖത്തുള്ള ബ്രെഡ് ക്രംസ് തട്ടി കൊടുത്തിട്ട് പറയും, എന്റെ മുഖത്ത് ബ്രെഡിന്റെ പൊടി ഇരിക്കുന്നുണ്ടെന്ന്. എന്നിട്ട് അവന് നടന്നങ്ങ് പോകും. കൊത്തോക്കോ നയോക്കിയുടെ പെരുമാറ്റം കണ്ടിട്ട് എന്താ ഇവിടെ നടന്നത് എന്നിങ്ങനെ അവളോട് തന്നെ പറയും. അന്ന് രാത്രി കൊത്തോക്കയുടെ ഫ്രണ്ട്സുകൾ മൊത്തം നയോക്കിയുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടാകും. എങ്ങനെയാണ് കൊത്തോക്കയുടെ ജീവിതമെന്ന് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവരഞ്ചുപേരും ഒളിച്ചു നിന്നുകൊണ്ട് അവരെ നിരീക്ഷിക്കാൻ തുടങ്ങും. വീട്ടിനകത്ത് ഐഹാര എല്ലാവർക്കും വേണ്ടി നല്ല സൂപ്പർ ഡിന്നർ തന്നെ തയ്യാറാക്കിയിട്ടുണ്ടാകും. അതിൽ കാണാൻ ഒട്ടും ഭംഗിയില്ലാത്ത ഒരൊറ്റ ഡിഷ് ഉണ്ടായിരിക്കുള്ളൂ, അത് കൊത്തൊക്കെ ഉണ്ടാക്കിയതായിരിക്കും. ഇത് ഞാൻ കഴിക്കില്ല എന്ന് ഒറ്റ സ്വരത്തിൽ നയോക്കിയും യുക്കിയും പറയും. ഇത് കേൾക്കുമ്പോൾ മിസ്റ്റർ ഇരി അവളെ കളിയാക്കരുതെന്നും അത് കഴിക്കാൻ നല്ല രുചി ഉണ്ടാവുമെന്നും പറഞ്ഞിട്ട് ഒരു കഷ്ണം എടുത്ത് ടേസ്റ്റ് ചെയ്യും. അദ്ദേഹം കഴിക്കുന്നത് കാണുമ്പോൾ യുക്കിയും ഒരു കഷ്ണം എടുത്ത് കഴിച്ചിട്ട് വെള്ളം കുടിച്ചിട്ട് പറയും, എന്താണിത്, തുപ്പണോ ഛർദ്ദിക്കണോ എന്ന് അറിയില്ലല്ലോ എന്ന്. ഐഹാര തല താഴ്ത്തിയും കൂടെ പറയും, ഇവൾ എന്റെ മകളാണെന്ന് തന്നെ പറയുന്നത് നാണക്കേടാണ്, എങ്ങനെയുള്ള കല്യാണം കഴിപ്പിച്ച് പറഞ്ഞയക്കാന്ന് തന്നെ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ഇത് കേട്ട ഉടനെ തന്നെ മിസ്സിസ് സിരി പറയും, നിങ്ങളെന്തിനാ അതിന് ടെൻഷൻ ആവുന്നത്, അവളെ നമ്മുടെ വീട്ടിലേക്ക് തന്നെ കെട്ടിച്ചാൽ മതിയല്ലോ എന്ന്. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും മിസ്സിസ് സിരി ഒന്ന് നോക്കും. മിസ്സിസ് സിരി പറയും, ഞാൻ ഉദ്ദേശിച്ചത് നമുക്ക് കൊത്തൊക്കെ നയോക്കിയെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചാലോ എന്നാണ്. ഇത് പുറത്തു നിൽക്കുന്ന കിൻചാനെ കേൾക്കുന്നുണ്ടാകും. എന്താണ് ആ തള്ള പറയുന്നത് എന്ന് അവിടെ കിടന്ന ദേഷ്യത്തോടെ കിൻചാൻ പറയും. തമാശ എന്തെന്ന് വെച്ചാൽ നയോക്കി ഇതിനൊരു ഇഷ്ടക്കേട് കാണിക്കുന്നുണ്ടാവില്ല. ഉടനെ തന്നെ യുക്കി ഈ തീരുമാനത്തിനോട് ശക്തമായി എതിർക്കും. കൊത്തോക്കോ അത് കേൾക്കുമ്പോൾ പറയും, ഞങ്ങളോട് ചോദിക്കാതെ ഇങ്ങനത്തെ തീരുമാനം എടുക്കരുത് കേട്ടോ എന്ന്. അത് കേട്ട നയോക്കി പറയും, ഞങ്ങളുടെ ജീവിതം വെച്ച് കളിക്കരുത്, എനിക്കവളെ ഇഷ്ടം തന്നെയല്ല. ഇത് കേൾക്കുമ്പോൾ കൊത്തോക്കയും പറയും, എനിക്കും നിന്നെ ഇഷ്ടമല്ല എന്ന്. അത് കേൾക്കുമ്പോൾ നയോക്കി പറയും, അതുകൊണ്ടാണല്ലോ നീ എനിക്കൊരു പ്രത്യേകതരം മെസ്സേജ് തന്നെ തന്നത് എന്ന്. എന്നിട്ട് അവനെ അവളെ എഴുതിയ ലവ് ലെറ്റർ എല്ലാവരുടെ മുമ്പിലിരുന്ന് വായിക്കാൻ തുടങ്ങും. പ്രിയപ്പെട്ട നയോക്കിക്ക്, നിന്നെ ഞാൻ ആദ്യമായി കാണുന്നത് രണ്ടു വർഷം മുമ്പേയുള്ള ആനുവൽ ഡേക്കായിരുന്നു. നിന്നെ കണ്ട ആ സമയം എന്റെ മേൽ ഒരു ഷൂട്ടിംഗ് സ്റ്റാർ വന്ന് വീണ പോലെയായിരുന്നു എന്നെല്ലാം പറഞ്ഞ് അതിൽ അവൾ എഴുതിയ ഓരോ വചനം അവന് തെറ്റിക്കാതെ വായിക്കാൻ തുടങ്ങും. പകുതിയായപ്പോത്തിന് കൊത്തോക്കയുടെ കൺട്രോൾ പോകും.
നയോക്കി ദേഷ്യത്തോടെ പറയും, എന്തിനാ നീ എന്നെ അടിച്ചതെന്ന്. കൊത്തോക്ക പറയും, നീ എന്തിനാ എന്റെ ലവ് ലെറ്റർ വായിച്ചതെന്ന്. നീ എനിക്ക് എഴുതിയതായതുകൊണ്ടാണോ ഞാൻ വായിച്ചതെന്ന് നയോക്കി പറയും. കൊത്തോക്ക പറയും, അതിനെന്തിനാ എല്ലാവരുടെ മുമ്പിലിരുന്ന് നീ അത് വായിക്കാൻ നോക്കുന്നത്? ഇവർ രണ്ടുപേരും ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ശബ്ദം കൂട്ടി കൂട്ടി സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ മിസ്സിസ് സിരി ഇതൊന്നും ആയിരിക്കില്ല ശ്രദ്ധിക്കുന്നുണ്ടാവുക. കൊത്തോക്കോ നയോക്കിക്ക് ഒരു ലവ് ലെറ്റർ എഴുതിയതായിരിക്കും മിസ്സിസ് സിരിയുടെ തലയിൽ കത്തിയിട്ടുണ്ടാവുക. മിസ്സിസ് സിരി പറയും, നിങ്ങളിപ്പോ പറഞ്ഞു വരുന്നത് കൊത്തോക്കോക്ക് നയോക്കിയെ ഇഷ്ടമാണ് എന്നാണല്ലേ എന്ന്. അത് കേൾക്കുമ്പോൾ നയോക്കി ഒന്ന് ശാന്തമാകും. അവന് അവന്റെ ചെയറിലിരുന്നുകൊണ്ട് കൊത്തോക്കയോട് പറയും, നീ തന്നെ എല്ലാവരോടും സത്യം പറയണമെന്ന് പറയും. കൊത്തോക്കോ തല താഴ്ത്തിക്കൊണ്ട് നടന്ന കാര്യം പറയും, എനിക്ക് നയോക്കിയെ ഇഷ്ടമായിരുന്നു, ഞാൻ അവനക്ക് ഒരു ലവ് ലെറ്റർ എഴുതിയിരുന്നു എന്ന്. മിസ്സിസ് സിരി പറയും, അങ്ങനെയാണെങ്കിൽ എന്റെ സ്വപ്നം വെറുതെ ആയില്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കും ശരിക്കും ഇഷ്ടമാണല്ലേ. പെട്ടെന്ന് തന്നെ കൊത്തോക്ക പറയും, നിങ്ങൾ അങ്ങോട്ടൊന്നും ചിന്തിക്കണ്ട, ഇത് എനിക്ക് അവനെ ഇഷ്ടമുള്ളപ്പോഴായിരുന്നു, ഞാൻ വീട്ടിലേക്ക് വരുന്നതിന് മുമ്പായിരുന്നു ലവ് ലെറ്റർ കൊടുത്തത്, ഇപ്പൊ എനിക്ക് അവനെ ഇഷ്ടമല്ല എന്ന് പറയും. അയ്യോ അങ്ങനെ പറയില്ലേ, നീ ഇനി അവനെ സ്നേഹിക്കണമെന്ന് മിസ്സിസ് സിരി പറയും. പെട്ടെന്ന് തന്നെ പുറത്തു നിന്ന് അലർന്ന ശബ്ദം കേൾക്കുമ്പോൾ എല്ലാവരും ഒന്ന് ഡോർ സൈഡിലേക്ക് നോക്കും. കൊത്തോക്കയുടെ ഫ്രണ്ട്സുകൾ കിൻസാനെ പിടിച്ചു വെച്ചതായിരിക്കും. കിൻസാൻ ഇതെല്ലാം കേട്ടിട്ട് അവന്റെ ക്ഷമ കേട്ടിട്ട് അവിടെ കിടന്ന് ബഹളം വെക്കുന്നുണ്ടാവും. ഇത് കാണുമ്പോൾ കൊത്തോക്ക പറയും, അതെന്റെ ക്ലാസ്സിലെ ഫ്രണ്ട്സുകളാണ്, ഞാൻ ഒന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവൾ ആ വാതിൽ തുറന്നിട്ട് കിൻസാനോടും ബാക്കിയുള്ളവരോട് പറയും, നിങ്ങൾ എന്താ ഒരു മറ്റുള്ളവരുടെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ പെരുമാറുന്നത് എന്ന്. ഇത് കേൾക്കുമ്പോൾ സത്തോമി ക്ഷമ ചോദിക്കും, ഞങ്ങൾക്ക് ഇവനെ പിടിച്ചു വെക്കാൻ കഴിഞ്ഞില്ല, ഇവൻ ഞങ്ങളെ വലിച്ചു കൂടുന്നതെന്ന്. കിൻസാനെ കൊത്തോക്കയെ മാറ്റി നിർത്തിയിട്ട് നേരെ നയോക്കിയുടെ അടുത്ത് വന്നിട്ട് പറയും, നിന്റെ കല്യാണല്ലേ, ആ തീരുമാനം അങ്ങ് മനസ്സിനടുത്തേക്ക് എന്നെല്ലാം പറഞ്ഞ് അവൻ അവിടെ കിടന്ന് ബഹളം വെക്കും. പെട്ടെന്ന് തന്നെ യുക്കി ചോദിക്കും, നീ ഏതാ? ഞാൻ കൊത്തോക്കയുടെ ക്ലാസ്മേറ്റ്. അപ്പൊ നീയും മന്ദനാണല്ലേ എന്ന്. അവനെ എല്ലാവരും പരിചയപ്പെടുത്തി കൊടുക്കും, ക്ഷമിക്കണം ഞാൻ കൊത്തോക്കയുടെ ക്ലാസ്മേറ്റ് ആണ്, ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര ഹോട്ട് റിലേഷൻഷിപ്പിലാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. ഇത് കേൾക്കുമ്പോൾ മിസ്സിസ് സിരിക്ക് ഭയങ്കര ടെൻഷനാവും. ഓ കൊത്തോക്ക ഭയങ്കര പോപ്പുലർ ആയിരുന്നെന്ന് ഞാൻ അറിയില്ലായിരുന്നു എന്ന്. കൊത്തോക്ക അത് തിരുത്തി കൊടുക്കും, അങ്ങനെയൊന്നും കേട്ടോ, ഞങ്ങൾ ഫ്രണ്ട്സുകൾ മാത്രമാണെന്ന് പറയും. എന്നിട്ട് നയോക്കിയോട് കിൻസാൻ വീണ്ടും പറയും, കൊത്തോക്കയുള്ള നിന്റെ ആ ചിന്തക്കൊന്ന് മാറ്റിക്കളാം. നയോക്കി പറയും, എനിക്കതിന് ഉറപ്പ് തരാൻ പറ്റില്ല, നമ്മൾ വലുതാവണനുസരിച്ച് നമ്മുടെ ഫീലിംഗ്സിന് മാറ്റം വരും, ഇപ്പൊ എനിക്ക് അവളെ ഇഷ്ടമില്ല, വലുതാകുമ്പോൾ ചിലപ്പോൾ ഞാനത് മാറ്റിയെന്ന് വരും, അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, അതുകൊണ്ട് എനിക്കത് വാക്ക് തരാനും കഴിയില്ല. അതും പറഞ്ഞുകൊണ്ട് നയോക്കി അവന്റെ റൂമിലേക്ക് പോകാൻ നിൽക്കുമ്പോൾ കിൻസാൻ വീണ്ടും ബഹളം വെക്കും. അപ്പൊ നയോ അവൻക്കുള്ള നല്ലൊരു മറുപടി തന്നെ കൊടുക്കും, നിനക്ക് തന്നെ അറിയാം നിന്നെക്കാളും അവൾക്കിഷ്ടം എന്നെയാണ് എന്ന് ചോദിച്ചുകൊണ്ട് നയോക്കി അങ്ങ് അവന്റെ റൂമിലേക്ക് കയറി പോകും. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ഒന്ന് ഷോക്കാവും. കൊത്തോക്കയുടെ മനസ്സിലതൊന്നാവില്ല, അവന്റെ തീരുമാനം ചിലപ്പോൾ മാറ്റും എന്ന് അവൻ പറഞ്ഞതായിരിക്കും അവളുടെ മൈൻഡ് ഉണ്ടാവുക. അപ്പൊ എനിക്ക് ഇനിയും ചാൻസ് ഉണ്ട് എന്നായിരിക്കും കൊത്തോക്ക ചിന്തിക്കുന്നുണ്ടാവുക. വൈകാതെ സമ്മർ വെക്കേഷനായി. ക്ലാസ് ലൈഫിലുള്ള എല്ലാ കുട്ടികൾക്കും മാർക്ക് കുറഞ്ഞതുകൊണ്ട് അവർക്ക് എക്സ്ട്രാ ക്ലാസ് തുടങ്ങാൻ പോവുകയാണ്. കൊത്തോക്കോ രാവിലെ തന്നെ യൂണിഫോം എല്ലാം ധരിച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിരിക്കും. എല്ലാവരും അവളോട് പറയും, ക്ലാസ് ഒന്നും ഇപ്പോഴില്ലല്ലോ, നീ എന്തിനാണ് ഇപ്പോൾ യൂണിഫോം ഇട്ട് പോകാൻ നിൽക്കുന്നതെന്ന്. അവൾ പറയാൻ മടിച്ചിങ്ങനെ നിൽക്കും. പെട്ടെന്ന് തന്നെ കിൻസാന് അവളെ വിളിച്ചു കൊണ്ടുപോകാൻ വേണ്ടി വരും. ഞാൻ കൊത്തോക്കെ എക്സ്ട്രാ ക്ലാസ്സിന് കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണെന്ന് പറയും. അപ്പോഴായിരിക്കും എല്ലാവർക്കും അവൾക്ക് എക്സ്ട്രാ ക്ലാസ് ഉണ്ടെന്നുള്ളത് മനസ്സിലാവുക. ക്ലാസ്സിലെത്തിയ കൊത്തോക്കയ്ക്ക് ശ്രദ്ധ അവിടെ നിന്നുമായിരിക്കില്ല. നയോക്കിയോടൊപ്പമുള്ള വല്ല മെമ്മറീസും കിട്ടുമോ എന്ന് കരുതിയിരുന്ന കൊത്തോക്കയ്ക്ക് ഇവിടെ വന്നിരിക്കേണ്ടി വന്നില്ല എന്നുള്ള വിഷമമായിരിക്കും അവളുടെ മൈൻഡിൽ മുഴുവനും. അപ്പോഴായിരിക്കും ടെന്നീസ് കളിച്ചുകൊണ്ടിരിക്കുന്ന നയോക്കിയെ കൊത്തോക്ക കാണുക. അവൾ അവൻ കളിക്കുന്നത് അങ്ങനെ ആസ്വദിച്ചിരിക്കും. ക്ലാസ് തുടങ്ങിയതൊന്നും അവൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. ടീച്ചർ ശ്രദ്ധിക്കാത്ത കാരണം ഐഹാര ഐഹാര എന്ന് വിളിക്കുന്നുണ്ടാകും, അവളെ കേൾക്കുന്നുണ്ടാവില്ല. കിൻസാൻ അവളുടെ പുറത്തേക്കൊരു തട്ട് തട്ടും. സാറ് ദേഷ്യം പിടിച്ചിട്ട് അവളുടെ പുറത്ത് പോയിട്ട് പത്ത് തവണ ഓടാൻ പറയും. ആ പൊരി വെയിലത്ത് വേറെ വഴിയൊന്നുമില്ലാതെ കൊത്തോക്കോ ഓടാൻ തുടങ്ങും. അവളുടെ സാറ് അടുത്ത് തന്നെ നിന്ന് അത് നോക്കുന്നുണ്ടാകും. നയോക്കി ഇതെല്ലാം കാണുന്നുണ്ടാകും. അവനെ ഒരു പന്തെടുത്ത് കൊത്തോക്കയുടെ തലക്കിട്ടൊന്ന് കൊടുക്കും. എന്നിട്ട് ഓടി ചെന്നുകൊണ്ട് അവളോട് പറയും, സോറി ട്ടോ, ഞാൻ കണ്ടില്ല എന്ന്. എന്തിനാണ് നീ ഇപ്പൊ ഇവിടെ കിടന്ന് ഓടുന്നതെന്ന് പറയുമ്പോൾ കൊത്തോക്കോ പറയും, ഞാൻ എക്സസൈസ് ചെയ്യാണെന്ന്. പെട്ടെന്ന് തന്നെ സാറ് വന്നിട്ട് പറയും, മുഴുവൻ ഓടിയിട്ട് ക്ലാസ്സിൽ ഞാൻ കയറ്റുകയുള്ളൂ എന്ന്. നയോക്കി അവളുടെ പണിഷ്മെന്റ് അറിഞ്ഞ നാണക്കേടിൽ കൊത്തോക്കോ വീണ്ടും ഓടാൻ തുടങ്ങും. നയോക്കി ഇത് കണ്ട് ചിരിക്കാൻ തുടങ്ങും.
ഐഹാരയുടെയും ഇരയുടെയും പഴയ ക്ലാസ്മേറ്റ്സ് ഒരു ഗെറ്റ് ടുഗദർ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവർക്ക് വിളിക്കും. രണ്ടുപേരും ഒരുപാട് കാലത്തിന് ശേഷം അവരുടെ കൂട്ടുകാരുമായിട്ട് ഒത്തുകൂടാൻ വേണ്ടി പുറപ്പെടും. അവരെ യാത്രയാക്കി അകത്തേക്ക് കയറിയ മിസ്സിസ് സിരിക്ക് ഒരു കോൾ വരും. അവര് ഫോൺ എടുത്തുടനെ തന്നെ വളരെ ടെൻസ്ഡായിട്ടായിരിക്കും സംസാരിക്കുന്നുണ്ടാവുക. ഞാൻ ഉടനെ തന്നെ പുറപ്പെടാം എന്ന് പറഞ്ഞ് ഫോൺ വെച്ചിട്ട് കുട്ടികളോട് വന്നിട്ട് പറയും, എന്റെ അമ്മയ്ക്ക് തീരെ സുഖമില്ല, ഹോസ്പിറ്റലാണ്, എനിക്ക് ഉടനെ തന്നെ പോകണമെന്ന് പറയും. എന്നിട്ട് കൊത്തോക്കയോട് എനിക്ക് വേണ്ടി ഈ വീട് നോക്കണമെന്ന് പറയും. കൊത്തോക്ക ഓക്കെ എന്ന് പറയും. അപ്പോഴായിരിക്കും അവൾക്ക് വലിയൊരു പ്രശ്നത്തിൽപ്പെട്ട കാര്യം മനസ്സിലാവുക. അവളും നയോക്കിയും മാത്രമായിരിക്കും അന്ന് ആ വീട്ടിലുണ്ടാവുക. കിട്ടിയ ചാൻസ് മുതലാക്കാൻ വേണ്ടി അന്ന് നയോക്കിക്ക് നല്ല ഭക്ഷണമെല്ലാം ഉണ്ടാക്കി അവന്റെ മനസ്സ് കീഴടക്കാമെന്നുള്ള പ്ലാൻ ഇടും. പാചകപുസ്തകമെല്ലാം എടുത്ത് അതിൽ നിന്നുള്ള നല്ല ഫാൻസി ഡിഷ് ഉണ്ടാക്കാൻ വേണ്ടി അവൾ തയ്യാറാകും. കുറച്ചു കഴിഞ്ഞ് നയോക്കി അടുക്കളയിൽ വന്ന് നോക്കുമ്പോൾ ആകെ അലങ്കോലമായി കിടക്കുന്നുണ്ടാകും കിച്ചൺ. കൊത്തോക്കയോട് മാറി നിൽക്കാൻ പറഞ്ഞിട്ട് നയോക്കി പുസ്തകം നോക്കിയിട്ട് അതുപോലെ ഡിഷ് ഉണ്ടാക്കും. എന്നിട്ട് രണ്ടുപേരും കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും. അവൾ മനസ്സിൽ കരുതും, ആ ഭക്ഷണം ഉണ്ടാക്കുന്നത് കൊള്ളാമെങ്കിലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയല്ലോ, ഇത് ഞങ്ങളുടെ ഫസ്റ്റ് ഡേറ്റ് ആയിട്ട് കണക്കാക്കാമല്ലോ എന്ന്. മിസ്സിസ് സിരി സത്യത്തില് രണ്ടുപേർക്കും ഒരു ചാൻസ് കൊടുക്കാൻ വേണ്ടി യുക്കിയുമായിട്ട് അവിടുന്ന് മുങ്ങിയതായിരിക്കും. യുക്കി ഞാൻ വീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് ബഹളം വെക്കുമ്പോൾ അവന്റെ മുമ്പിൽ വലിയൊരു ഐസ്ക്രീം ഗ്ലാസ് വെച്ച് കൊടുക്കും. അവൻ അതിൽ വീഴും. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് നയോക്കി കിടക്കാൻ പോവുകയാണ്, കിച്ചണെല്ലാം നീ വൃത്തിയാക്കില്ല എന്ന് ചോദിക്കും. കൊത്തോക്കോ നയോക്കിയോട് നിന്റെ ഹോംവർക്ക് ഒക്കെ ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ അവൻ പറയും, ഞാനത് വെക്കേഷന്റെ ഫസ്റ്റ് ഡേ തന്നെ ചെയ്തു തീർത്തു എന്ന്. എന്നിട്ട് പറയും, നീ ഇതുവരെ ചെയ്തിട്ടുണ്ടാവില്ല അല്ലേ, ഒരു ദിവസം മാത്രമേ സ്കൂൾ തുറക്കാനുള്ളൂ, നിന്നെ സംബന്ധിച്ച് ഒരാഴ്ച മുഴുവൻ എടുത്താലും ഹോംവർക്ക് കഴിയാൻ പോകുന്നില്ല എന്ന് പറയും. ഇത് കേട്ട കൊത്തോക്കോ ഓടിപ്പോയി കിച്ചണെല്ലാം വൃത്തിയാക്കിയിട്ട് അവളുടെ റൂമിൽ വന്നിരുന്ന് ഹോംവർക്ക് ചെയ്യാൻ തുടങ്ങും. എങ്ങനെയൊക്കെയോ കൊത്തോക്കോ ലാംഗ്വേജ് സബ്ജക്ട്സ് എല്ലാം ചെയ്തു തീർക്കും. പക്ഷേ ഫിസിക്സും മാത്സും അവൾക്ക് ചെയ്തു തീർക്കാൻ കഴിയുന്നുണ്ടാവില്ല. അവളങ്ങനെ ചിന്തിക്കും, നയോക്കി ഇപ്പോ ഉറങ്ങിയിട്ടുണ്ടാകും, അവനറിയാതെ അവന്റെ ബുക്കെടുത്ത് പകർത്തിയാൽ മതിയല്ലോ എന്ന്. അങ്ങനെ അവൾ പ്ലാൻ ചെയ്ത പോലെ നയോക്കി ഉറങ്ങുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ട് അവന്റെ ബുക്ക് തപ്പാൻ തുടങ്ങും. ശബ്ദമെല്ലാം കേൾക്കുമ്പോൾ അവനത് തിരിഞ്ഞു കിടക്കുന്നത് മാത്രമായിരിക്കും ഉണ്ടാവുക. അങ്ങനെ അവന്റെ രണ്ട് ബുക്കും അവൾ കണ്ടുപിടിക്കും. എന്നിട്ട് പതുക്കെ അവള് പോകാൻ വേണ്ടി നിൽക്കും. നയോക്കി അവളുടെ കയ്യിൽ പിടിക്കും.
何してんだよ。
ഈ അർദ്ധരാത്രി എന്റെ റൂമിൽ നീ എന്തിനാണ് ഒറ്റയ്ക്ക് വന്നത് എന്ന് മാത്രമായിരിക്കും നയോക്കി ചോദിക്കുന്നുണ്ടാവുക. അത് ഞാൻ നയോക്കി എന്നവളിങ്ങനെ പരതാൻ തുടങ്ങും. അവൻ പെട്ടെന്ന് തന്നെ അവളെ വലിച്ച് അവന്റെ കട്ടിലേക്ക് കിടത്തിയിട്ട് പറയും, എനിക്കറിയാം നീ എന്തിനാണ് വന്നതെന്ന്. എന്നിട്ട് അവളുടെ അടുത്തേക്ക് വരും. കൊത്തോക്കോ പേടിച്ചിട്ട് അലറിക്കൊണ്ട് പറയും, നയോക്കി നീ ഉദ്ദേശിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ നമ്മൾ വല്ലാതെ അങ്ങ് സ്പീഡായി പോയില്ലേ, കുറച്ചൊക്കെ അടുത്തറിഞ്ഞിട്ട് പോരെ ഇതൊക്കെ എന്ന് അവൾ നാണത്തോടൊക്കെ പറയും. ഇത് കേൾക്കുമ്പോ നയോക്കി പൊട്ടിച്ചിരിക്കും. കണ്ടോ, നിനക്ക് എന്നോട് ഇപ്പോഴും ഇഷ്ടമുണ്ട്, നീ എന്നിട്ട് പറയും എന്നെ ഇഷ്ടമല്ല, ഞാൻ വെറുതെ പറഞ്ഞതാ, ആർക്ക് വേണം ബുദ്ധിയില്ലാത്ത നിന്നെ എന്ന് അവൻ പറയും. ഇത് കേൾക്കുമ്പോൾ കൊത്തോക്കെ പറയും, ഇങ്ങനെയാണെങ്കിൽ ഞാൻ സ്കൂളിൽ പാട്ടാക്കും നീ എന്നോട് ചെയ്തതെല്ലാമെന്ന്. നമ്മൾ രണ്ടുപേരും ഒരു വീട്ടിലാണെന്ന് അറിഞ്ഞതോർക്ക് ഇതെല്ലാം ഒരുവിധം കുട്ടികളും ഇമാജിൻ ചെയ്തിട്ടുണ്ടാകുമെന്ന് നയോക്കി തിരിച്ചു പറയും. അവൾ പറയും, എനിക്ക് നിന്നോട് തർക്കിക്കാൻ പറ്റില്ല, ഞാൻ പോവുകയാണ്. അവൻ അവന്റെ ബുക്ക് കാണിച്ചിട്ട് പറയും, അപ്പൊ നിനക്ക് ഇത് വേണ്ടേ എന്ന്. അവളെ മനസ്സിൽ കരുതും, എന്റെ അഭിമാനം ഞാൻ ഇവിടെ ഒഴിവാക്കിയേ പറ്റുകയുള്ളൂ എന്ന്. എന്നിട്ട് അവൾ പറയും, ഞാനൊന്ന് പകർത്തിക്കോട്ടെ. പക്ഷേ നമ്മുടെ നയോക്കിക്ക് പകർത്തുന്നത് ഒട്ടും ഇഷ്ടമല്ല.
അവന് അവളുടെ ഒപ്പം ഇരുന്ന് ഓരോ ഹോംവർക്കും അവളെ കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യിക്കാൻ തുടങ്ങും. ആ രാത്രി മുഴുവൻ അവളുടെ ഹോംവർക്ക് ചെയ്യാൻ വേണ്ടി രണ്ടുപേരും ഇരിക്കും. നേരം വെളുത്തപ്പോ കൊത്തോക്കോ അവനോട് പറയും, നമ്മൾ രണ്ടുപേരും ഒരു തരി പോലെ ഉറങ്ങിയില്ലല്ലോ, എനിക്ക് ഞാൻ അതിന്റെ നന്ദി സൂചകമായിട്ട് ഞാൻ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലോ എന്ന്.
കൊത്തോക്കോ.
നയോക്കി പറയും, സ്കൂൾ തുറക്കുന്ന ആദ്യത്തെ ദിവസം എന്റെ വയറ് കിടത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നീട് അവൻ ആലോചിച്ചിട്ട് പറയും, എനിക്കൊരു കോഫി ഉണ്ടാക്കി തരാൻ പറ്റുമോ എന്ന്. അവൾ ചിരിച്ചിട്ട് പറയും, ഉണ്ടാക്കാലോ. എന്നിട്ട് അവനക്ക് ഇഷ്ടപ്പെട്ട കൊത്തോക്കിയുടെ കോഫി അവൾ ഉണ്ടാക്കി കൊടുക്കും. രണ്ടുപേരും കൂടെ ആ കോഫി ആസ്വദിച്ച് കുടിക്കുന്നിടത്ത് നമ്മുടെ ഈ മൂന്നാമത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം. ബൈ.